നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടക്കുന്ന Laliga മത്സരത്തിൽ FC Barcelona കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ സെൽറ്റ വിഗോയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒന്നേ മുപ്പതിനാണ് നമുക്ക് ഈ മത്സരം കാണാൻ സാധിക്കുക. സെൽറ്റ വിഗോയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ യുവ സൂപ്പർ താരമായ Lamine Yamal കളിച്ചേക്കില്ല. അദ്ദേഹം ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലാണ്. അതിൽ നിന്നും പൂർണ്ണമായും മുക്തനാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ Laliga യിൽ രണ്ട് തവണയാണ് FC Barcelona ഇതുവരെ പരാജയപ്പെട്ടിട്ടുള്ളത്. ആ രണ്ട് മത്സരങ്ങളിലും Lamine Yamal സ്റ്റാർട്ട് ചെയ്തിരുന്നില്ല. അതായത് Yamal ഇല്ലെങ്കിൽ ബാഴ്സലോണയ്ക്ക് വിജയിക്കാൻ സാധിക്കില്ലേ എന്ന ചോദ്യം പ്രസ് കോൺഫറൻസിൽ ബാഴ്സയുടെ പരിശീലകനായ ഹാൻസി ഫ്ലിക്കിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. എന്നാൽ ഈ ചോദ്യം താൻ തൻ്റെ ടീമിനോട് ചോദിക്കും എന്നാണ് ഇതിനുള്ള ഒരു മറുപടിയായിക്കൊണ്ട് ഇപ്പോൾ Flick പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ഏറ്റുവാങ്ങിയ തോൽവിയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ഫ്ലിക്കിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Yamal ഇല്ലാതെ വിജയിക്കാൻ കഴിയില്ല എന്ന ഈ ചോദ്യം അതൊരു നല്ല ചോദ്യമാണ്. ഞാൻ എൻ്റെ ടീമിനോട് ഈ ഒരു ചോദ്യം ചോദിക്കും. Yamal ഇല്ലാതെ കളിക്കാൻ ഞങ്ങൾക്ക് ഭയമൊന്നുമില്ല. കഴിഞ്ഞ റയൽ സോസിഡാഡിനെതിരെയുള്ള മത്സരത്തിൽ ഞങ്ങൾ മികച്ച രൂപത്തിൽ കളിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് Yamal കളിക്കാത്തത് കൊണ്ട് മാത്രമല്ല, അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു താരമാണ്. പക്ഷേ അഡാപ്റ്റ് ആവേണ്ട വേറെയും താരങ്ങൾ ഇവിടെയുണ്ട്. അദ്ദേഹം തിരിച്ചു വരുമ്പോൾ നമുക്കത് നോക്കാം. ഇതാണ് എഫ് സി ബാഴ്സലോണയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ പരാജയപ്പെട്ടു എന്നുള്ളത് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം ക്ഷീണം ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നിരുന്നാലും പോയിന്റ് പട്ടികയിൽ ബാഴ്സ തന്നെയാണ് ഇപ്പോഴും ഒന്നാം സ്ഥാനത്തുള്ളത്. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിമൂന്ന് പോയിന്റ് നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ അവർ വിജയ വഴിയിലേക്ക് തിരിച്ചെത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.